ഹായ്, നോക്കൂ, ഞങ്ങളെ വീട്ടിലെ പൂക്കളെ കണ്ടോ? എല്ലാം പുതു പുത്തൻ പൂക്കളായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂക്കളാണ് മനോഹര കാഴ്ചയായി പൂത്തു നിൽക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം ഫ്രഷായിട്ടുള്ള പൂത്തു നിൽക്കുന്ന പൂക്കളാണ്. ഒരുപാട് ചെടികളൊക്കെ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഈ മഴ കാരണം ഒരുപാട് നശിച്ചൊക്കെ പോയി. അതിൽ കുറച്ചുള്ള പൂക്കളും കാര്യങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. ഓർക്കിഡും അതുപോലെ വിരിഞ്ഞ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഓർക്കിഡ് വിരിയുന്നത്. പുതിയ മുട്ടിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളാണ് നമ്മൾ ഈ കാണുന്നത്. റൂബി ചെടികളിൽ ഒരുപാട് പൂക്കൾ നമുക്ക് കാണാം. അതൊക്കെ ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട്. നല്ല കളറിട്ട് നിൽക്കുന്ന റൂബിയുടെ പൂക്കളാണ് ഞങ്ങൾക്കിവിടെ പ്രധാനമായിട്ടിപ്പോഴുള്ളത്. അതുപോലെ ക്യാമറയിൽ കാണുന്നത് പോലല്ല ഈ റൂബിയുടെ കളറ്. കടും ഓറഞ്ചെന്ന് പറഞ്ഞാൽ അടിപൊളി കളറായിരിക്കും. കാണാൻ മനോഹര ഒരു കാഴ്ചയാണ് കേട്ടോ. ആ കളർ കിട്ടുന്നില്ല മൊബൈലിൽ. എല്ലാ ചെടികളിലും പൂവായി വരുന്നുണ്ട്. പെറ്റോണിയ ഒരു പൂ നമുക്ക് വിരിഞ്ഞിരിക്കുന്നുണ്ട്. നല്ലൊരു കളറാണ്. ഡയാന്തസിൻ്റെയൊക്കെ പൂക്കൾ വിരിഞ്ഞ് കിട്ടുന്നുണ്ട്. എല്ലാം നമുക്ക് വിരിയാതിരുന്ന പൂക്കളും കാര്യങ്ങളായിരുന്നു. ഇവിടെ നിൽക്കുന്ന വാഷ്പം കണ്ടില്ലേ, ഇത് ഞങ്ങൾക്കൊരു വെറൈറ്റിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അതിൽ ഒന്ന് രണ്ട് കളറായിട്ട് വിരിയുന്ന വാഷ്പത്തെ നമുക്ക് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീട്ടിലെ ചെറിയൊരു Video. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ പിന്നെ അടുത്തൊരു Video തിരിച്ചു വരാം. Okay, bye.